എന്തുകൊണ്ടാണ് കർത്താവെ എൻ്റെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ ഇത്ര മാത്രം ദൈവത്തിന് വേണ്ടി നിന്നിട്ടും എൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പ്രയാസങ്ങളും ദുരന്തങ്ങളും കടന്നു വരുന്നല്ലോ എന്ന് ചോദിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാവിലെ നമ്മളോട് കർത്താവിന് സംസാരിക്കാൻ തൻ്റെ സന്ദേശമുണ്ട്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുക. സന്തോഷത്തോടെ, പ്രാർത്ഥനയോടെ, പ്രസന്നതയോടുകൂടെ, നല്ല മനസ്സോടുകൂടി നമുക്ക് ദൈവമുഖത്തേക്ക് നോക്കാം. അവിടെ നമ്മളെ ഒരിക്കലും തള്ളിക്കളയുകയില്ല, അവിടെ നമ്മളെ ഉപേക്ഷിക്കുകയില്ല, അവിടെ നമ്മളെ കൈ പിടിച്ച് നാമേ ഹാലലൂയ ജയത്തോടെ നടത്താനിടയായിത്തീരും. യെശയ്യാവ് ആറിൻ്റെ ഒന്നാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചു തുടങ്ങി. ഉസിയാ രാജാവ് മരിച്ച ആണ്ടിൽ എന്നുള്ളൊരു പദമാണ് കർത്താവ് ഇന്നലെ സംസാരിച്ചു തുടങ്ങി. ഉസിയാ രാജാവ് മരിക്കുന്നതിന് മുമ്പ് അവൻ്റെ പതിനാറാമത്തെ വയസ്സിൽ അവൻ രാജാവാകുന്നതിനെക്കുറിച്ചാണ് ഇന്നലെ നമ്മൾ ചിന്തിക്കുവാനിടയായിത്തീർന്നത്. അപ്രതീക്ഷിതമായിട്ട് അവൻ രാജാവാകാനിടയായിത്തീർന്നത് എന്ന് നമ്മൾ ഇന്നലെ ചിന്തിച്ചു. അമസ്യാവ് മരിച്ചത് കൊണ്ട് യാദൃച്ഛികമായിട്ട് അവൻ രാജഭാരത്തിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. എന്നാൽ അവൻ്റെ ജീവിതത്തിൻ്റെ ആരംഭ കാലഘട്ടങ്ങളിൽ അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവത്തെ പ്രസാദിപ്പിച്ച ഒരു കാര്യം കൂടെ നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ഇരുപത്തിയാറിൻ്റെ രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറിൻ്റെ അഞ്ചാമത്തെ വാക്യം, ദൈവഭയത്തിൽ അവനെ ഉപദേശിച്ചു വന്ന സക്കരിയാവിൻ്റെ ആയുഷ്കാലത്ത് അവൻ ദൈവത്തെ അന്വേഷിച്ചു. അവൻ യഹോവയെ അന്വേഷിച്ച കാലത്തോളം ദൈവം അവന് അഭിവൃദ്ധി നൽകി. രണ്ട് കാര്യങ്ങൾ ഇവിടെ കാണാൻ കഴിയും. മുകളിലത്തെ വാക്യം ഇന്നലെ നമ്മൾ ചിന്തിച്ച് അവൻ ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ളത് ചെയ്തു. അവൻ ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ളത് ചെയ്തു. ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ളത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മേലെ ഒരു ദൈവിക കവറിങ് ഉണ്ടാവും കേട്ടോ. ആമേൻ. ദൈവഹിതമല്ലാത്ത ഒന്നിലും നമ്മൾ കൈ കൊടുക്കരുത്. കൈ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭൗതികമായിട്ടൊക്കെ ചില നേട്ടങ്ങൾ ഉണ്ടായെന്നിരിക്കാം, പക്ഷേ ആത്യന്തികമായി സ്പിരിച്വൽ റിലത്തിനകത്തൊക്കെ പല തടസ്സങ്ങൾ, നഷ്ടങ്ങൾ, കഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവപ്രസാദ പ്രകാരം യാത്ര ചെയ്യാൻ നമുക്ക് തയ്യാറാകാം. ദൈവപ്രസാദ പ്രകാരം യാത്ര ചെയ്യാൻ നമ്മളെ തന്നെ സമർപ്പിക്കുക. രണ്ടാമതായിട്ട് നമ്മളവിടെ കാണുന്നതാണ് ഇപ്പോൾ വായിച്ചത്. ആമേൻ. ദൈവഭയത്തിൽ അവനെ ഉപദേശിച്ചു. ദൈവഭയത്തിൽ അവനെ ഉപദേശിച്ചു. ആരാണ്? സെക്കരിയാവ് എന്ന് പറയുന്ന ഒരു പുരോഹിതൻ. ആമേൻ. സെക്കരിയാവ് എന്ന് പറയുന്നൊരു മനുഷ്യൻ ആമേൻ ഈ ആമേൻ ഉസിയാവിനെ എന്ത് ചെയ്തു? ഉപദേശിക്കാനായിട്ടിടയായി. ദൈവഭയത്തിൽ അവനെ ഉപദേശിച്ചു. ആമേൻ. നമുക്കെല്ലാവർക്കും വേണ്ട ദൈവഭയമാണ്. ദൈവഭയമാണ്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ആമേൻ. ഹല്ലേലൂയ. ദൈവഭയം നമുക്കുണ്ടെങ്കിൽ പാപം ചെയ്യാൻ നമ്മൾ മടിക്കും, പാപം ചെയ്യാൻ നമ്മൾ പേടിക്കും.
ആമേൻ. ജോസഫ് പറയുന്നത് നമുക്കറിയാം അല്ലേ? ആമേൻ. അവിടെ ആമേൻ വീട്ടിൽ ആരുമില്ലാതിരിക്കുന്ന സന്ദർഭം ഞാൻ ആ ഭാഗം കഴിഞ്ഞ ദിവസം വായിച്ചു. ആമേൻ. ദിനംപ്രതി അവനെ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആരാ? പോത്തിഫറിൻ്റെ ഭാര്യ. എല്ലാ ദിവസവും എല്ലാ ദിവസവും. പക്ഷേ അവനൊരു സെക്കൻഡ് പോലും ആ പാപമേഖലയിലേക്ക് തിരിയാൻ തയ്യാറായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം വീട്ടിൽ വന്നു, അവൻ്റെ പ്രവൃത്തി ചെയ്യാൻ വന്നപ്പോഴാണ് ആമേൻ അവിടെ ആരുമില്ല, അവിടെ ആരുമില്ല. ആമേൻ. പോത്തിഫറിൻ്റെ ഭാര്യ വന്ന് പറയുകയാണ്, ഹല്ലേലൂയ, ഇവിടെ ആരുമില്ല. പക്ഷേ ജോസഫ് പറയുന്ന ആ ഒരു പദത്തിൽ നമുക്ക് മനസ്സിലാവുന്ന, ഇവിടെ നിനക്കാരും കാണത്തില്ല, പക്ഷെ എനിക്ക് എൻ്റെ ദൈവമുണ്ട്, എനിക്ക് എൻ്റെ ദൈവമുണ്ട്. ഈ ഒരു ബോധ്യം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എല്ലാ മേഖലകളിലും നമുക്ക് തന്നെത്താൻ സൂക്ഷിക്കാൻ കഴിയും. യോഹന്നാൻ്റെ ലേഖനത്തിലൊരു വാക്യമുണ്ട്, ദൈവത്തിന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു. ദൈവത്തിന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു. അവൻ ദുഷ്ടൻ അവനെ തൊടുന്നതുമില്ല കേട്ടോ. ദുഷ്ടനെ തൊടാൻ പറ്റും, തന്നെത്താൻ സൂക്ഷിക്കണം. എങ്ങനെ തന്നെത്താൻ സൂക്ഷിക്കുന്നത്? ആമേൻ. നമുക്ക് തന്നിരിക്കുന്ന വചനങ്ങൾ, നമുക്ക് തന്നിരിക്കുന്ന കൂട്ടായ്മ, നമുക്ക് തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, ആമേൻ, ദൈവദാസന്മാരുടെ വചനങ്ങൾ, ദൂതുകൾ, ആലോചനകൾ, നമ്മളോട് വ്യക്തിപരമായി സംസാരിക്കുന്ന ദൈവശബ്ദങ്ങൾ, അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് തന്നെത്താൻ സൂക്ഷിക്കാനായിട്ട് കഴിയും. ദൈവഭയത്തിൽ സക്കരിയാവ് എന്ന് പറയുന്ന മനുഷ്യൻ ഇവനെ ഉപദേശിക്കുകയാണ് കേട്ടോ. ഈ ഉപദേശത്തിനകത്ത് എന്ത് ചെയ്തു? ഉസിയാവ് ആമേൻ ആ ദൈവസന്നിധി സമർപ്പിക്കാനായിട്ടിടയായിത്തീർന്നു. അവൻ ദൈവത്തെ അന്വേഷിക്കുവാനായിട്ടിടയായിത്തീർന്നു. ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ പേരാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ? ഹല്ലേലൂയ. അന്വേഷിപ്പിനെന്നാൽ നിങ്ങൾ കണ്ടെത്തും. ഈ ദിവസങ്ങളിൽ ദൈവത്തെ അന്വേഷിക്കാൻ ഒരു ത്വര എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകട്ടെ. എന്ത് സംഭവിക്കും? അഭിവൃദ്ധി ഉണ്ടാകുവാനിടയായിത്തീരും. ഏതൊക്കെ മേഖലകളിൽ ദൈവ പൈതലെ നിന്നെ ഒതുക്കാൻ ശ്രമിച്ചാലും ദൈവം നിനക്ക് അഭിവൃദ്ധി നൽകിയാൽ ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? നമുക്ക് യാക്കോബിനെ അറിയാം അല്ലേ? പത്ത് പ്രാവശ്യമാണ് ലാബാൻ എന്ത് ചെയ്തത്? പ്രതിഫലം മാറ്റിയത്. പക്ഷേ ദൈവം അവനെ അനുഗ്രഹിച്ചു, ദൈവം അവനെ മാനിച്ചു കേട്ടോ. ഹല്ലേലൂയ. രൂത്ത് എന്ന് പറയുന്ന പെൺകുട്ടി ഒരു സാധ്യതയുമില്ലാത്തയിടത്താണ് ഈ ദൈവം എൻ്റെ ദൈവം എന്ന് പറഞ്ഞ് ആമൻ മോവാബിൽ നിന്ന് ബേത്ലഹേമിൽ എത്തിയത്. പക്ഷേ ദൈവം അവളെ മാനിക്കാനിടയായിത്തീർന്നു. ഒരു ദൈവിക മാന്യത, ഒരു ദൈവിക അഭിവൃദ്ധി ദൈവം എനിക്ക് നിങ്ങൾക്ക് തരാനായിട്ട് പോകും കേട്ടോ. ഒറ്റ കാര്യം ചെയ്താൽ മതി, ദൈവത്തിൻ്റെ ഭയത്തിൽ, ദൈവഭയത്തിൽ ഉപദേശിക്കുന്ന കാര്യങ്ങൾ സ്വീകരിച്ചാൽ മതി. അടുത്തായിട്ട് അവിടെ കാണുന്നത് ആമേൻ ഹല്ലേലൂയ, ദൈവത്തെ അന്വേഷിച്ച കാലത്തോളം ദൈവം അവന് അഭിവൃദ്ധി നൽകി. അഭിവൃദ്ധി. ഇന്ന് രാവിലെ ഞാനിത് പറയുമ്പോൾ ചിലരിൽ നിന്ന് ആമേൻ കുടികൊള്ളിട്ടിരിക്കുന്ന സാഡ്നെസ്, ദുഃഖം, ആമേൻ മാറാൻ പോകും. ചിലരിൽ കുടികൊണ്ടിരിക്കുന്ന ദാരിദ്ര്യത്തിൻ്റെ ചില പൈശാചിക മണ്ഡലങ്ങൾ മാറാൻ പോവും. ആമേൻ, ഹല്ലേലൂയ. ചിലർ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ പക്ഷെ പൈസ കിട്ടുന്നുണ്ട്, എനിക്കത് പ്രയോജനപ്പെടുന്നില്ല, എനിക്കത് ഉപയോഗപ്പെടുന്നില്ല. ഇന്ന് രാവിലെ കാലം ഒരു അഭിവൃദ്ധി ദൈവം തരാൻ പോകും. പൈസയിലോട്ട് ഹൃദയം പോകരുത്. ഹൃദയം കർത്താവിലേക്ക് മാത്രമായിരിക്കണം. സെക്കരിയാവുമാർ ഉപദേശിക്കുവാനായിട്ട് നമുക്കുണ്ടാകട്ടെ. ആമേൻ, ആമേൻ, ഹാല. ദൈവ ഭയം നമുക്കുണ്ടാകട്ടെ. ആമേൻ, ആമേൻ. തന്നെത്താൻ ആമേൻ സൂക്ഷിക്കുന്ന അനുഭവങ്ങൾ ആമേൻ നമുക്കുണ്ടാകട്ടെ. പാപം കാണുമ്പോൾ യോസഫിനെ പോലെ ആമേൻ വസ്ത്രമിട്ടിട്ടാണെങ്കിൽ ഓടുന്ന അനുഭവം എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകട്ടെ. വരും വരായികൾ എന്തു തന്നെയായിരുന്നാലും ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി നിൽക്കുമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകട്ടെ. നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരാനിടയായി. അങ്ങനെ മുന്നോട്ട് പോയ ഉസിയാവ് എന്ത് ചെയ്തു? അവൻ മാനിക്കപ്പെടാനിടയായി തീർന്നെന്നാണ് നമ്മൾ ചിന്തിക്കുവാനിടയായി തീർന്നത്. അങ്ങനെ ദൈവസേന പിന്നെയും നമുക്ക് സമർപ്പിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദൈവശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ദൈവഭയത്തിൽ ഞങ്ങളെ ഉപദേശിക്കുന്ന സെക്കരിയാമാർക്കായിട്ട് സ്തോത്രം. ഇന്നലകൾ അങ്ങനെ ഉപദേശം കൈക്കൊള്ളാൻ കഴിയാതെ പാ തട്ടിത്തെറിപ്പിച്ച് പോയതിൻ്റെ ചില കോൺസിക്വൻസ് ഞങ്ങൾ പേറുന്നുണ്ട് കർത്താവേ. എന്നാൽ ഇന്ന് രാവിലെ കാലം ഈ ദൂത് ഞങ്ങളെ പിടിച്ചു കുലുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ഒന്നുകൂടെ ഇരുത്തി ചിന്തിപ്പിക്കുവാൻ, ദൈവത്തിലേക്ക് ഒന്നുകൂടെ അടുക്കുവാനായിട്ടിത് മുഖാന്തരമാകുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.